കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പ്രതിഭാദരം പരിപാടിയും election ടോക്കും വേറിട്ടൊരനുഭവമായി. Tirur സാംസ്കാരിക വേദി തലക്കടത്തൂർ നോർത്ത് ഓവുങ്ങൽ സ്കൂളിൽ സംഘടിപ്പിച്ച പ്രതിഭാദരം പരിപാടിയും election ടോക്കും വേറിട്ടൊരനുഭവമായി. ചടങ്ങ് ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലേരി മൈമൂന യൂസഫ് ഉദ്ഘാടനം ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് അനുഭവങ്ങൾ പങ്കുവച്ച മീഡിയ വൺ പ്രതിനിധി അബ്ബാസ് മുഹമ്മദ് സംസാരിച്ചു. സദസ്സിലെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകിയും വിശകലനം നടത്തിയും election ടോക്ക് അദ്ദേഹം സമ്പുഷ്ടമാക്കി. പ്രതിഭാദരം സെഷനിൽ ഉന്നത വിജയികൾക്ക് ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലേരി മൈമൂന യൂസഫ് ഉപഹാരങ്ങൾ നൽകി. Tirur സാംസ്കാരിക വേദി പ്രസിഡന്റ് എം.എ. റഫീഖ് അധ്യക്ഷത വഹിച്ചു. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് അംഗം ടി.എ. റഹീം, താനാളൂർ ഗ്രാമപഞ്ചായത്ത് അംഗം തെയ്യമ്പാടി കുഞ്ഞിപ്പ, P P. Abdul Rasheed, P P. Abdulla, E K. Mustahim Billa, Ashraf Karumarakkal, Yusuf Kalleri, P. Ashiq, Nisar Pookkayil, P A. Razak, K M. Noufal, P P. Razak എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
Markaz higher secondary school, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. LKG മുതൽ +2 വരെ ക്ലാസുകൾ, +1 +2 ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് കോഴ്സുകൾ, ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ, ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.